ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rinus vlogിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വ്ളോഗൊന്നുമായിട്ടല്ല. എന്റെ ഉമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് എടുത്ത കുറച്ച് വീഡിയോസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ടതാണ് എന്റെ ഉമ്മയുടെ വീട്. ഇതൊക്കെ എന്റെ ഉമ്മയുടെ ഉമ്മ കുഴിച്ചിട്ട കുറച്ച് ചെടികളാണ്. അപ്പോൾ നമുക്ക് ഈ ചെടികൾ ഫുള്ളായിട്ട് കണ്ടു നോക്കാം. ഈ കാണുന്ന വീട് എന്റെ വലിയ അമ്മൂന്റെ വീടാണ്. പിന്നെ അതിന്റെ താഴത്ത് കുറച്ച് പാടവും തോടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.